ശശി തരൂർ ഒരു താരമാണെന്നാണ് അവർ പണ്ട് പറഞ്ഞത്. ഇപ്പോൾ താരമല്ല, തരികിടയാണെന്നാണ് പറയുന്നത്. ആ നിലവാരത്തിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരുടെ പരാതി. ഒരു 1000 ഡ്രോണുകൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും കോൺഗ്രസും ഒക്കെ BJPയിലേക്ക് അയക്കുമ്പോൾ, മോദിയുടെ നേരെ അയക്കുമ്പോൾ S-400 പോലെ സുദർശന ചക്രം പോലെ ഒരൊറ്റ കവചം ഇവിടെ അവർ നിലനിർത്തി.
ഒരൊറ്റ കവചം
അത് ശശി തരൂർ എന്ന കവചമായിരുന്നു എന്നുള്ളതാണ്.
ശശി തരൂർ.
പുറത്താക്കി കഴിഞ്ഞാൽ ഇത്ര മഹാനായ ഒരാളിനെ, ഒരു നാഷണൽ ഫിഗറിനെ, ഒരു ഇൻ്റർനാഷണൽ ഫിഗറിനെ കോൺഗ്രസ് എടുത്ത് വെളിയിൽ കളഞ്ഞു, മഹാബുദ്ധിമോശം, അത് BJP ഉപയോഗിച്ചു എന്ന് ഒരു പരാതി വരും.
സാധാരണ ഭാഷയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഉടുപ്പ് തച്ച് വെച്ചിരിക്കുന്ന കുറേ കോൺഗ്രസ് നേതാക്കളുണ്ട്, അവർക്കിടയിലേക്കാണ് ശശി തരൂർ പറയുന്നത് മുഖ്യമന്ത്രിയാകാൻ അനുയോജ്യനായിട്ടുള്ള ആൾ ഞാനാണെന്നുള്ളത്.
അതെ അതെ അതെ. അല്ല, മുഖ്യമന്ത്രിയാവാൻ ഒരു കാലത്ത് അനുയോജ്യനായിരുന്നു അദ്ദേഹം. BJP ഒരു ആയുധമായിട്ടാണ് അദ്ദേഹത്തിനെ കണക്ക് കൂട്ടുന്നത്. ആ ആയുധം എന്ന രീതിയിൽ അദ്ദേഹം നന്നായിട്ട് പ്രവർത്തിക്കുമെങ്കിൽ അവർ ഉയർത്തിക്കൊണ്ടുവരും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശശി തരൂരാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവ് ഒരിക്കലും പറഞ്ഞുകൂടാ എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചാണ് ശശി തരൂർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയാണ്, കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ അനുയോജ്യനായ വ്യക്തി ഞാൻ തന്നെയാണ്. ഈ വിവാദങ്ങൾക്കെല്ലാം ഒടുവിൽ കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധിയെയും മകനെയും ഒക്കെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ലേഖനവും വരുന്നു. എല്ലാത്തിനും ഒടുവിൽ മോദി കരീഷ്മയുള്ള ഒരു നേതാവാണ്, അതുകൊണ്ട് തന്നെ മോദിയോളം വലുതായി മറ്റാരുമില്ല, ഏറ്റവും മികച്ച മാറ്റങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകളും വരുന്നു. കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുന്ന, ആശയക്കുഴപ്പത്തിലാക്കുന്ന പ്രസ്താവനകളും നടപടിക്രമങ്ങളുമാണ് ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് MS Venugopal. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ശശി തരൂർ ഒരു കോൺഗ്രസ് നേതാവേ അല്ല എന്നാണ് ചില കോൺഗ്രസിലെ ആൾക്കാർ ഇപ്പോൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ശശി തരൂർ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നുള്ളത് നമുക്കങ്ങനെ കണക്കാക്കാമോ?
തീർച്ചയായിട്ടും ശശി തരൂർ ഒരു വലിയ കളി തന്നെ നടത്തുകയാണ്. അപ്പോൾ കോൺഗ്രസ്സുകാർ, ഇദ്ദേഹം കോൺഗ്രസ്സുകാരനല്ലെന്ന് മാത്രമല്ല പറയുന്നത്, ശശി തരൂർ ഒരു താരമാണെന്നാണ് അവർ പണ്ട് പറഞ്ഞത്. ഇപ്പോൾ താരമല്ല, തരികിടയാണെന്നാണ് പറയുന്നത്. ആ നിലവാരത്തിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരുടെ പരാതി. പക്ഷേ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ശശി തരൂർ ഒരു ഭാഗ്യവാനാണ്. നമ്മൾ പണ്ടേ പറയും, നാ ശൂരം നാജ പണ്ഡിതം ഭാഗ്യവന്തേ പ്രസൂയാതാണ് എന്ന് പറഞ്ഞാൽ ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രം മതി, ശൂരത്വവും വേണ്ട പാണ്ഡിത്യവും വേണ്ട എന്ന്.
അങ്ങനെ ഭാഗ്യം കിട്ടിയ ആളാണ്.
പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പാണ്ഡിത്യവും ഉണ്ട്, കുറച്ചധികം ഭാഗ്യവും ഉണ്ട്. അദ്ദേഹം 2009 തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുമ്പോൾ തന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു, കോൺഗ്രസ്സുകാർക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അവിടെ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും കൂടെ ഇങ്ങോട്ട് വിട്ട കാൻഡിഡേറ്റാണ്. പിന്നെ NSSകാർ പറഞ്ഞത് അദ്ദേഹം ഡൽഹി നായരാണ്, ഇവിടുത്തെ നായരെ അല്ല എന്നാണ് പറഞ്ഞത്.
അത് പറഞ്ഞ വലിയ പ്രസ്ഥാന വിവാദമായിട്ടുണ്ടായിരുന്നു.
വലിയ വലിയ വിവാദമായതാണ്. അങ്ങനെ ഇദ്ദേഹത്തിനെ പാർട്ടിക്കകത്തും പിന്നെ UDFിലെ മറ്റ് സപ്പോർട്ട് ചെയ്യുന്നവരും ഒക്കെ നാറ്റിച്ചങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു 2009. അപ്പോൾ അത് തീർച്ചയായിട്ടും ജയിക്കാൻ ചാൻസ് ഇല്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹം ആ ഇലക്ഷനെ ഫേസ് ചെയ്തത്. അന്ന് അദ്ദേഹം എല്ലാ തവണ ജയിക്കുന്നെങ്കിൽ ഒന്നുകിൽ വലിയ ഭൂരിപക്ഷത്തിന്, അല്ലെങ്കിൽ പറ്റ പറ്റ എന്നുള്ള കണക്കാണ് അദ്ദേഹത്തിന്. അപ്പോൾ അന്ന് ജയിച്ചത് 99,998 വോട്ടിനാണ് ജയിച്ചത്. അത് ജയിക്കാൻ കാരണം CPIയുടെ രാമചന്ദ്രൻ നായരായിരുന്നു എതിരാളി. പക്ഷേ അന്ന് വേറൊരു അബദ്ധം പറ്റി. അന്ന് നീലലോഹിതദാസ് നാടാർ BSPയുടെ സ്ഥാനാർത്ഥിയായിട്ടും കൂടെ നിന്നു. അപ്പോൾ അദ്ദേഹവും ഏതാണ്ട് 90,000 വോട്ടിനടുപ്പിച്ച് പിടിച്ചു, 86 ചില്ലറ കണ്ട് പിടിച്ചു. ഇത് വന്നപ്പോൾ ഇടതുപക്ഷത്തെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോയി. ഇതിന് പുറമെ വേറൊരു കാര്യം കൊണ്ടുണ്ടായി. ചിലർ ഈ CPIയുടെ കുത്തകയൊക്കെ മാറ്റി CPIയിൽ നിന്ന് CPMലേക്ക് സീറ്റ് എടുക്കണം എന്നുള്ള ധാരണയിൽ ഈ രാമചന്ദ്രൻ നായരെ പൊട്ടിച്ച്, രാമചന്ദ്രൻ നായർ അന്ന് പ്രായമില്ലെന്ന്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അന്ന് CPMന് വേറൊരു ഉദ്ദേശം കൊണ്ടായിരുന്നു. ഈ CPIയിൽ ഇങ്ങനെ സ്ഥിരം ഈ പോസ്റ്റ് പോയി കഴിഞ്ഞാൽ ശരിയാകില്ല, ചെറുപ്പക്കാരനും കൂടെയായ രാമചന്ദ്രൻ നായർ അങ്ങനെ ജയിച്ചു പോകണ്ട, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വോട്ടുകൾ തരൂരിനങ്ങ് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് തരൂരിനെ ജയിപ്പിക്കാനായിട്ട് കുറച്ച് വോട്ടുകൾ കോൺഗ്രസ് CPMൻ്റെയും കൂടെ കിട്ടി. ഇതൊക്കെ കൊണ്ടാണ് അദ്ദേഹം ഭാഗ്യത്തിന് 1 ലക്ഷത്തിനടുപ്പിച്ചത്, അതായത് 99,998 വോട്ടിന് ജയിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഡൽഹിക്ക് പോയി. ഡൽഹിയിലും അദ്ദേഹത്തിന് ഭാഗ്യം ഭയങ്കരമായിട്ട് കടാക്ഷിച്ചു. അദ്ദേഹത്തിന് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സഹമന്ത്രിയായിട്ട് കിട്ടി.
അതെ
അത് കഴിഞ്ഞിട്ട് പിന്നീട് മാനവവിഭവശേഷി വീണ്ടും കൊടുത്തു. അങ്ങനെ മൻമോഹൻ സിംഗിൻ്റെയും സോണിയാഗാന്ധിയുടെയും വളരെ താല്പര്യക്കാരനായിട്ട് അവിടെ നിലകൊള്ളുകയായിരുന്നു. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് അന്നത്തെ എല്ലാ ചർച്ചകൾക്കും അദ്ദേഹത്തിനെ പങ്കെടുപ്പിക്കുമായിരുന്നു. ലോക്പാൽ ബില്ലൊക്കെ അദ്ദേഹം മാത്രമാണ് സംസാരിച്ചത്. 60-ാം പാർലമെൻറ്റ് സമ്മേളനം നടന്നപ്പം ആകെ കോൺഗ്രസ് തിരഞ്ഞെടുത്ത 4 പേരിൽ ഒന്ന് മൻമോഹൻ സിംഗ്, ഒന്ന് സോണിയാഗാന്ധി, ഒന്ന് മുഖർജി, പ്രണാബ് മുഖർജി.
അതെ,
അത് കഴിഞ്ഞിട്ട് തരൂരായിരുന്നു.
തരൂരായിരുന്നു.
പക്ഷെ അന്ന് ഏറ്റവും ഗംഭീര പ്രസംഗം നടത്തിയത് തരൂരാണ്. അന്ന് മുതൽ ശരിക്കും പറഞ്ഞാൽ ശനിദശ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് മുതൽ ഈ അധികം വലിയ റോളിന് കൊടുക്കരുത് എന്നൊരു നയവും കൂടെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വന്നോ എന്നറിയില്ല. എന്തായാലും രണ്ടാമതും ഇവിടെ സ്ഥാനാർത്ഥിയായി. അന്ന് സത്യത്തിൽ ജയിക്കാൻ സാധ്യതയില്ലായിരുന്നു. ഒ രാജഗോപാൽ അത്ര സമ്മതനായിട്ട് ഇവിടെ നിൽക്കുന്ന സമയമായിരുന്നു. എന്തായാലും 15,000 ചില്ലാനം വോട്ടിന് അദ്ദേഹം ജയിച്ചു. ആ 15,000 ചില്ലാനം വോട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ലാറ്റിൻ ക്രിസ്ത്യൻസിൻ്റെ ഒരു ഹിന്ദു വിരുദ്ധ വോട്ട്, അതായത് ഒ രാജഗോപാൽ ജയിച്ചു പോകുമോ എന്നുള്ള, അത് ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു.
അതെ
അപ്പോൾ ആ ജയിച്ചു പോകുമോ എന്നുള്ള ധാരണയിൽ കൊടുത്ത വോട്ടാണ്. അപ്പോൾ വീണ്ടും ഭാഗ്യം അദ്ദേഹത്തിനെ കടാക്ഷിച്ചു. പിന്നെ മൂന്നാമത്തെ തവണ ഇതുപോലെ 2019 നിന്നപ്പോഴാകട്ടെ ബെനറ്റാണ് എതിരാളിയായിട്ട് വന്നത്. അപ്പം ആ ഡോക്ടർ ബെനറ്റിനെ കുറിച്ച്, എബ്രഹാം ബെനറ്റിനെ കുറിച്ച് ചെറിയ പരാതികളും പേയ്മെൻറ്റ് സീറ്റ് എന്നൊക്കെ പറഞ്ഞ് വരികയൊക്കെ ചെയ്തുകൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് ഈ CPMൻ്റെ കുറേ വോട്ടും അതുപോലെ തന്നെ കുമ്മനം രാജശേഖരനെതിരായി വന്നു. അപ്പോൾ ഒ രാജഗോപാൽ ജയിച്ചാലും കുഴപ്പമില്ല, കുമ്മനം രാജശേഖരൻ ഒരു കാരണവശാലും ജയിക്കരുത് എന്ന് CPMകാർക്കും വളരെ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ CPMൻ്റെ ആ വോട്ടുകളും ബെനറ്റിന് സ്വാഭാവികമായിട്ട് കിട്ടേണ്ട കുറേ വോട്ടുകളും എല്ലാം കൂടെ പോയി. എന്തായാലും അദ്ദേഹത്തിന് വീണ്ടും 1 ലക്ഷത്തിനടുപ്പിച്ച്, അതായത് വീണ്ടും 99,898 ആണ്ട വോട്ട് വീണ്ടും, എല്ലാം 99 വരുന്നത്.
വീണ്ടും ഭാഗ്യം.
അങ്ങനെ ഭാഗ്യം അടിച്ച് വീണ്ടും നിന്നു. അത് കഴിഞ്ഞ് നാലാമത്തെ തവണ വീണ്ടും തോറ്റുപോകും എന്ന് നമ്മൾ കരുതിയതായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ പെർഫോമൻസിൽ. പക്ഷേ അവിടെയും അദ്ദേഹത്തിന് ഈ ഹിന്ദു വിരുദ്ധ വോട്ടുകൾ എന്നുള്ള രീതിയിൽ ലാറ്റിൻ ക്രിസ്ത്യൻസിൻ്റെ വോട്ടുകൾ സഹായിച്ച് അങ്ങനെ എത്തുകയാണ് ചെയ്തത്.
തീർച്ചയായും
അങ്ങനെ ഒരു ഭാഗ്യം പിടിച്ച ആളാണ്. ഇന്ന് മുതലേ അല്ല, പണ്ടേ അദ്ദേഹത്തിന് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യമുണ്ട്. 1978 ഫാൽച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും, അതായത് US യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന് വളരെ പിന്നെ ഉന്നതമായൊരു ഡിഗ്രി കിട്ടി. അതായത് ലോയിലും ഡിപ്ലോമസിയിലും കൂടെ ചേർന്ന് അങ്ങനെ ഇന്റർനാഷണൽ അഫയേഴ്സിൻ്റെയൊക്കെ എക്സ്പേർട്ടായിട്ട് വരുന്ന 22-ാമത്തെ വയസ്സിൽ ആ US നിന്ന് ആ ഒരു ഡിഗ്രി എടുത്ത ചെറുപ്പക്കാരൻ വളരെ അപൂർവമായിരുന്നു. അങ്ങനെ അതും അദ്ദേഹത്തിന് അനുഗ്രഹമായി ഉടൻ തന്നെ UN കിട്ടി. അങ്ങനെ 2006 വരെ UN നിന്നു. അങ്ങനെ ബൻ കി മൂണുമായിട്ട് മത്സരിച്ച് തോറ്റു. അത് കഴിഞ്ഞിട്ടാണ് ഉടൻ തന്നെ കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ തന്നെ കോൺഗ്രസ്സുകാരിങ്ങ് എടുക്കുന്നു. അന്നും അദ്ദേഹം പറയുന്നുണ്ട് BJPക്കാരും CPMകാരും എന്നെ ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ ഞാൻ കോൺഗ്രസിന് ആശയത്തോട് യോജിക്കുന്ന ആളായതുകൊണ്ട് അങ്ങോട്ട് പോയതാണ്
ആ ഐഡിയോളജി എന്നെ വളരെയധികം ആകർഷിച്ചു എന്നാണ് അദ്ദേഹം അന്ന് പ്രസംഗത്തിൽ പറഞ്ഞത്.
എന്നാണ് അദ്ദേഹം പ്രസംഗത്തിലും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ഐഡിയോളജിയെ ഇപ്പോൾ അദ്ദേഹം ചവിട്ടി മെതിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ പരാതി.
അല്ല, അതിൽ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിയന്തരാവസ്ഥ കാലത്തെ ഇരുണ്ട കാലഘട്ടമാണെന്ന് കാണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ BJP സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടികളാണ് അവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആ ഒരു സമയത്താണ് ഒരു കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ്, കോൺഗ്രസ് സീറ്റിൽ വിജയിച്ച് ഇവിടെ നിന്ന് MP ആയി പോയിരിക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിലുള്ളൊരു ലേഖനം, അത് ഇംഗ്ലീഷിലും മലയാളത്തിലും തയ്യാറാക്കിയെന്നുള്ളതാണ്. ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും നൽകി, മലയാളം മാധ്യമങ്ങളിലും നൽകിയിരിക്കുന്നു. അത് കൃത്യമായി ഇന്ദിരാഗാന്ധിയുടെ പേരെടുത്ത് പറയുന്നു, സഞ്ജയ് ഗാന്ധിയുടെ പേരെടുത്ത് പറയുന്നു. കൃത്യമായി ഇതിനൊരു ഇരുണ്ട കാലഘട്ടം തന്നെയാണ്. ആ ഇരുണ്ട കാലഘട്ടത്തെ മറന്നുകൊണ്ട് ഒരിക്കലും നമുക്ക് അടിയന്തരാവസ്ഥയെ സൂചിപ്പിക്കാൻ പോലും കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
അതെ അതെ, ഇത് ശശി തരൂരിൻ്റെ ചരിത്രം നോക്കിയാൽ അദ്ദേഹം പണ്ട് മുതലേ ഇത്തരത്തിൽ കോൺഗ്രസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് എന്താണെന്നറിയാമോ? നരേന്ദ്രമോദി വളരെ പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയാണ്, ഇന്ത്യയുടെ ഒരു ഭാഗ്യമാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് തന്നെ കോൺഗ്രസ്സുകാരെ ആകെ ഞെട്ടിച്ചു. അന്നു മുതലാണ് കോൺഗ്രസ്സുകാർ ബാക്കടിക്കാൻ തുടങ്ങിയത്. പിന്നെ അദ്ദേഹത്തിന് വലിയ സ്പീച്ചും കാര്യങ്ങളൊന്നും കൊടുക്കാതെയുമായി. അപ്പോൾ അദ്ദേഹം പരാതി പറഞ്ഞു തുടങ്ങി, എനിക്ക് പാർലമെൻറ്റിൽ സംസാരിക്കാനുള്ള അവസരം തരുന്നില്ല അതെന്നൊക്കെ പറഞ്ഞ് പിന്നെ ബഹളം തുടങ്ങി.
അതെ
പിന്നെ അങ്ങനെ അദ്ദേഹം 2018 തന്നെ പിന്നെ ആ കാലഘട്ടത്തിൽ തന്നെ 2-3 പ്രാവശ്യം 2-3 പ്രൈവറ്റ് ബില്ലുകളും അത് കൊണ്ടുവന്ന് സ്വന്തമായിട്ടിങ്ങനെ പെർഫോമൻസുകൾ ആരംഭിക്കാൻ തുടങ്ങി. അതും കോൺഗ്രസ്സുകാർക്ക് അത്ര വലിയ രുചിച്ചൊന്നുമില്ല, അയാൾ വളയമില്ലാതെ ചാടുന്നു എന്നുള്ള ധാരണയായിരുന്നു. എന്നാൽ 2019 വീണ്ടും ഇവിടെ നിന്ന് മറ്റൊരാളെ കിട്ടിയില്ല, അദ്ദേഹത്തിനെ തന്നെ നിർത്തി ജയിപ്പിക്കേണ്ട ആവശ്യം വന്നു. ജയിച്ചു. ജയിച്ചു കഴിഞ്ഞിട്ടും നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുന്നതിന് ഇദ്ദേഹത്തിന് ഒരു കുറവുമില്ലായിരുന്നു.
അതെ, പല ആവർത്തി പല തരത്തിൽ പല സാഹചര്യങ്ങളിൽ, അതായത് കോൺഗ്രസ് പ്രതിരോധത്തിലാകുന്ന സാഹചര്യത്തിലാണ് ഈ ശശി തരൂരിൻ്റെ ഇത്തരത്തിലുള്ള മോദി പ്രശംസ എന്നുള്ളതാണ് ഏറ്റവും പറയുന്നത്.
അതെ, മോദി പ്രശംസ അങ്ങനെ നടത്തുന്നതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. മോദി ഇവിടെ കിട്ടാത്ത സ്ഥാനങ്ങൾ അദ്ദേഹം നരേന്ദ്രമോദി ഇദ്ദേഹത്തിനും കൊടുത്തുകൊണ്ടിരുന്നു.
അതെ
ആദ്യം ചെയർമാൻ IT and കമ്മ്യൂണിക്കേഷൻസിൻ്റെ parliamentary കമ്മിറ്റിയിൽ കൊടുത്തു. പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മന്ത്രിയുടെ പദവിയാണ്, വലിയ സ്ഥാനമാണ്.
അതെ.
അത് കൊടുത്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ 2024 വീണ്ടും കൊടുത്തു എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ചെയർമാനായിട്ട്. അത് ഏറ്റവും വലിയൊരു പദവിയാണ്. അതിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പോലെ ഒരു വലിയ പദവിയാണ്. ഇങ്ങനെ പദവികൾ അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് നഷ്ടപ്പെടുന്നതനുസരിച്ച് BJPയിൽ കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ട് തുടരുന്നു എന്ന വിരോധാഭാസവുമുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം ഈ കഴിഞ്ഞ ഈ പാകിസ്ഥാൻ്റെ ആക്രമണത്തിന് ശേഷം തിരിച്ചുണ്ടായിരുന്ന ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിവരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ലോകരാഷ്ട്രങ്ങൾക്കിടയിലേക്ക് പോകുന്ന സമിതിയിൽ അല്ലെങ്കിൽ ആ സംഘത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും അതിന് നേതൃത്വം നൽകാനായി ശശി തരൂരിനെ നിശ്ചയിച്ചത്, അത് നമ്മൾ പറഞ്ഞതാണ് മോദിയുടെ ഒരു തന്ത്രമാണ്. ശശി തരൂരിനെ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മോദിയുടെ തന്ത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ശശി തരൂരിനെ മാത്രമല്ല, രാഹുൽ ഗാന്ധിക്കുണ്ടായ ക്ഷീണം ചില്ലറയല്ല, മല്ലികാർജുന ഖാർഗെക്കുണ്ടായ ക്ഷീണം അതിനേക്കാൾ ഭയങ്കരമാണ്. ഇവരൊക്കെ ഉയർത്തിയ 100 ചോദ്യങ്ങൾ, പഹൽഗാം അറ്റാക്കിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ, അതിൽ നമ്മുടെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനെയെല്ലാം അതായത് ഒരു 1000 ഡ്രോണുകൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും കോൺഗ്രസും ഒക്കെ BJPയിലേക്ക് അയക്കുമ്പോൾ, മോദിയുടെ നേരെ അയക്കുമ്പോൾ S-400 പോലെ സുദർശന ചക്രം പോലെ ഒരൊറ്റ കവചം ഇവിടെ അവർ നിലനിർത്തി.
ഒരൊറ്റ കവചം
അത് ശശി തരൂർ എന്ന കവചമായിരുന്നു എന്നുള്ളതാണ്.
ശശി തരൂര്.
അപ്പോൾ ഇത് കാണിക്കുന്നത് കോൺഗ്രസിനെ വീക്കൻ ചെയ്യാനായിട്ട് നരേന്ദ്രമോദി നല്ല ഒരു ആയുധമായിട്ട് ശശി തരൂരിനെ ഉപയോഗിച്ച് വരികയായിരുന്നു, ഇന്നല്ല പണ്ട് മുതലേ.
തീർച്ചയായും.
പക്ഷേ ഇപ്പോൾ അത് വളരെ രൂക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, അതിൽ മറ്റൊരു ചോദ്യം കൂടി. ഈ ശശി തരൂരിൻ്റെ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ തന്നെ പറയുന്നതാണ്, ശശി തരൂർ BJP മെമ്പറായോ എന്നുള്ള സംശയം പോലും ഉണ്ടെന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെ അടിസ്ഥാനമാക്കിയാണ് അങ്ങനെ ഒരു വിമർശനം ഉയരുന്നത്.
അതെ,
അപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ശശി തരൂർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ പുറത്താക്കി എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ അദ്ദേഹം പറയും, ഞാൻ ഒപ്പം ചേർന്ന് നിന്ന പ്രസ്ഥാനം എന്നെ ചതിച്ചു, അല്ലെങ്കിൽ എന്നെ പുറത്താക്കിയിരിക്കുന്നു, ഒരു പരാമർശം നടത്താൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികാരമില്ലേ, അല്ലെങ്കിൽ അതിനുള്ള അവസരമില്ലേ, അപ്പോൾ ആ പുറത്താക്കിയ സാഹചര്യത്തിൽ ഞാൻ ഇനിയിപ്പോൾ BJPയോടൊപ്പം പോകാം എന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടാണോ ഇത്തരം നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതെന്നാണ്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
അതായത് ഈ UN കിടന്ന് 10-30 വർഷം 25 വർഷം പ്രവർത്തിച്ച് അണ്ടർ സെക്രട്ടറി ജനറൽ വരെ ആയപ്പോൾ ഈ രാഷ്ട്ര തലവന്മാരുടെ പല തന്ത്രങ്ങളും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു 3 ടേം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഇന്ത്യൻ പൊളിറ്റിക്കൽ തരികിടകളും പഠിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് കളിക്കാനറിയാം. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്താണ്? പാർട്ടിയേക്കാൾ വലുതാണ് ദേശം, nation is bigger than party എന്നല്ലേ അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം.
അതെ,
അപ്പോൾ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള ഓരോ ഗിമ്മിക്കുകൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം കൂറുമാറ്റ നിരോധന നിയമത്തെ പോലും ലംഘിച്ചുകൊണ്ട് BJPക്കാരനായി നിന്ന് കോൺഗ്രസിൻ്റെ മെമ്പറായി ഇപ്പുറത്തെ സീറ്റിലിരിക്കുകയും രണ്ട് കൂറപ്പുറത്തും ചോറിപ്പുറത്തും എന്നുള്ള മട്ടിൽ പോവുകയാണ്. കോൺഗ്രസിനാകട്ടെ ഇദ്ദേഹത്തിനെ തള്ളിക്കളയാനും ഇപ്പോൾ പറ്റില്ല.
അല്ല, അതെന്തുകൊണ്ടാണ് ഇത്രയൊരു വലിയൊരു പാർട്ടിക്ക്, ദേശീയ പദവിയിലിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്ന ഒരാളിനെ, ഒരു നേതാവിനെ പുറത്താക്കുന്നതിനോ അല്ലെങ്കിൽ അയാൾക്കെതിരെ അച്ചടക്ക ലംഘനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനോ ഒരു പാടെന്താണ് ഇത്തരത്തിലുള്ള
അതിപ്പോൾ നേരത്തെ കുഞ്ചു പറഞ്ഞത് തന്നെയാണ്. അതായത് പുറത്താക്കി കഴിഞ്ഞാൽ ഈ ഇത്ര മഹാനായ ഒരാളിനെ, ഒരു നാഷണൽ ഫിഗറിനെ, ഒരു ഇൻ്റർനാഷണൽ ഫിഗറിനെ കോൺഗ്രസ് എടുത്ത് വെളിയിൽ കളഞ്ഞു, മഹാബുദ്ധിമോശം, അത് BJP ഉപയോഗിച്ചു എന്ന് ഒരു പരാതി വരും. രണ്ടാമത്തെ കാര്യം, പാടുപെട്ടാണ് ഇപ്പം ഒന്ന് കടമെടുത്തും കൂടെയാണ് 99 100 അവിടെ പാർലമെൻറ്റിൽ വെച്ചിരിക്കുന്നത് കോൺഗ്രസ്.
വെച്ചിരിക്കുന്നത്?
അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം പോയാൽ വീണ്ടും 99 ആവും. അപ്പോൾ ആ 100 എന്നുള്ള അക്കത്തിൽ നിൽക്കുന്നതും കുറച്ച് ദിവസം നിൽക്കട്ടെ എന്നും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും കോൺഗ്രസിന് വരിക എന്ന് അവരുടെ ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും
ഇത് കൂടെ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ ഇപ്പം അധികമായി അധികമായി ഇപ്പം സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ അവർക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും. അല്ല, ഈ കേരളത്തിലുള്ള നേതാക്കളൊക്കെ പലപ്പോഴായി പലതവണയായി പറഞ്ഞിട്ടുള്ളതാണ് ശശി തരൂരിൻ്റെ ഇത്തരത്തിലുള്ള നടപടികളെല്ലാം ചോദ്യം ചെയ്യണം. കാരണം കേരളത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ, അതായത് സംഘടനാപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അത് CPM അവരായിട്ടുള്ള ഒരു കേഡർ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലുള്ള അവർ അച്ചടക്ക ലംഘനം, തരം താഴ്ത്തൽ പോലുള്ള നടപടിക്രമങ്ങളുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ UDFൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പല നേതാക്കളെയും ഇത്തരത്തിലുള്ള അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേരളത്തിൽ KPCC അത്തരത്തിലുള്ള നടപടികൾ ഒരുപാട് പേർക്കെതിരെ നടത്തി അത് ചർച്ചയായിട്ടുണ്ട്. MA ലത്തീഫിനെ പോലുള്ള ആൾക്കാരെ മാറ്റി നിർത്തിയതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു K Sudhakaran തീരുമാനമെടുത്തതിനെ തുടർന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ K Muraleedharan എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടാണെങ്കിൽ ശ്വാസം മുട്ടില്ലാത്ത മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകട്ടെ എന്നാണ്. അപ്പോൾ K മുരളീധരനൊക്കെ അത് വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ ആ ഒരു വിമർശനം അല്ലെങ്കിൽ അവരുടെ ആ ഒരു എതിർപ്പ് അവർക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്ന് തന്നെയല്ലേ വ്യക്തമാക്കുന്നത്.
ഇതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. ഈ കേരളത്തിനകത്ത് ശശി തരൂർ ഒരു സീറോ ആണെങ്കിലും കേരളത്തിന് പുറത്തൊരു ഹീറോയാണ്. ഇപ്പം അവർ പറയുന്നുണ്ട് ഇദ്ദേഹം ഹീറോ അല്ല, സീറോ ആണെന്ന് പറയുന്നുണ്ടെങ്കിലും കേരളത്തിനകത്തെ അവസ്ഥയല്ല കേരളത്തിന് പുറത്ത്. അദ്ദേഹം IT-യുടെ ചെയർമാനൊക്കെ ആയിരുന്ന സമയത്ത് ഈ യുവാക്കളുമായിട്ടൊക്കെ, അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ എന്ന് പറയുന്നത് ലോകപ്രസിദ്ധമാണ്.
അതെ
അതായത് 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വരുന്നതിന് മുമ്പ് വരെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള
അതെ, ആളായിരുന്നു.
ട്വിറ്റർ അക്കൗണ്ട് ഇദ്ദേഹത്തിൻ്റേതായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഫോളോവേഴ്സാണ്. ഫേസ്ബുക്കിലായാലും ട്വിറ്ററിലായാലും പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയാലും അദ്ദേഹത്തിന് ഫോളോവേഴ്സ് ഭയങ്കരമാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പെട്ടെന്ന് എല്ലാവരിലേക്കും, യുവാക്കളിലേക്ക്, പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യുവാക്കളിലേക്കൊക്കെ പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഒരു 35% യുവാക്കളുടെ ഒരു തള്ളിക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ യുവാക്കളുടെ ഒരു സ്ട്രെങ്ത് നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. അത് കേരളത്തിലുമുണ്ട്.
അതെ
കേരളത്തിലെയും ആ IT സെക്ടറിലും മറ്റുമൊക്കെയുള്ള യുവാക്കൾ ഇപ്പോഴും എഡ്യൂക്കേറ്റഡായിട്ട് പല യുവാക്കളും തരൂരിനെ അത്ര മോശമായിട്ട് കാണുന്നില്ല. പക്ഷേ പാർട്ടിക്കാരും പാർട്ടി അനുഭാവികളും UDFിലുള്ളവരും ഇപ്പോൾ തഴഞ്ഞിരിക്കുകയാണ്. അതായത് ഹമാസ് വിഷയം വന്നതോടുകൂടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തഴഞ്ഞു.
അതെ,
അതിനു മുമ്പ് തന്നെ കോൺഗ്രസ്സുകാർക്ക് കണ്ടുകൂടാ. പിന്നെ അദ്ദേഹം വ്യക്തിപരമായ ഇതിലാണ് ജയിക്കുന്നതാണ്. വ്യക്തിപരം എന്ന് ഞാൻ പറഞ്ഞതിപ്പം ഞാൻ 4 ഇലക്ഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യമായിരുന്നു. 2009 മുതൽ 2024 വരെ അദ്ദേഹം ജയിച്ചിട്ടുള്ളത് ഒന്നുകിൽ അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായിട്ട് അദ്ദേഹത്തിന് ഈ കമ്മ്യൂണലായിട്ടുള്ള കിട്ടിയ വോട്ടുകൾ, അതൊക്കെ നെഗറ്റീവ് ആയിട്ട് വരേണ്ടത് അദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് വന്നു എന്നുള്ളതാണ് സത്യം.
തീർച്ചയായും തീർച്ചയായും. ഈ ട്വിറ്റർ അക്കൗണ്ടിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം കുറിച്ചൊരു കുറിപ്പ് വളരെയധികം ചർച്ചയായിരുന്നു. കേരളത്തിലെ ഏറ്റവും അനുയോജ്യനായ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് താനെന്ന ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നു. ആ സർവേ ഫലത്തിൽ ആൾക്കാർ പറയുന്നതനുസരിച്ച് ഞാൻ അതിനാപ്റ്റായിട്ടുള്ള ഒരാളാണ് എന്ന് സ്വയമേ തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ അത് വിലപ്പോകുമോ എന്നുള്ളതാണ്.
അല്ല, വിലപ്പോകുന്നു എന്നുള്ളതല്ല, ഈ ന്യൂസിൽ വലിയ ഘടകമുണ്ട്. ഈ ചർച്ചയിൽ ഇങ്ങനെയൊക്കെ വരികയാണ്. അപ്പോൾ ഇപ്പോഴും അദ്ദേഹം ഹീറോ ആയിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു തോന്നൽ നിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഇത്തരം ചർച്ചകൾ കൊണ്ടുള്ള ഗുണങ്ങൾ.
അല്ല, അങ്ങനെ ഈ നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
അത് കോൺഗ്രസ്സുകാരുടെ ഇടയിലല്ല.
ഈ ഉടുപ്പ് തച്ച് വെച്ചിരിക്കുന്ന കുറേ കോൺഗ്രസ് നേതാക്കളുണ്ട്, അവർക്കിടയിലേക്കാണ് ശശി തരൂർ പറയുന്നത് മുഖ്യമന്ത്രിയാകാൻ അനുയോജ്യനായിട്ടുള്ള ആൾ ഞാനാണെന്നുള്ളത്.
അതെ അതെ അതെ. അല്ല, മുഖ്യമന്ത്രിയാവാൻ ഒരു കാലത്ത് അനുയോജ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ ആ അനുയോജ്യമായ സാഹചര്യം അദ്ദേഹം തന്നെയാണ് കെടുത്തിയത്. ഒരു കാലത്ത് മുസ്ലിം ലീഗ് ആഗ്രഹിച്ചിരുന്നത് ശശി തരൂരിനെ കൊണ്ടുവരണം, അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തു നിന്ന് പോലും ചിലപ്പോൾ വോട്ടുകൾ കിട്ടും, യുവാക്കളിൽ നിന്ന് വലിയൊരു വോട്ട് കിട്ടും, അതോടൊപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടും, കുറേ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ഹിന്ദുക്കളുടെ വോട്ട് കിട്ടും.
അതെ
അങ്ങനെയൊക്കെ ഒരു CM കാൻഡിഡേറ്റായിട്ട് വരാൻ ശശി തരൂർ യോഗ്യനായിരുന്നു എന്ന് IUML തന്നെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെ വിശ്വസിച്ചിരുന്നു. പണക്കാട് അതിനുള്ള ഒരു ശ്രമം വരെ നടന്നു.
അതെ,
മനോരമ അത് വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ പ്രചരിപ്പിച്ചതാണ് തരൂരാണ് പറ്റിയ ആളെന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ തവണത്തെ 2021 ഇലക്ഷൻ്റെ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിനൊക്കെ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ അത് യുവാക്കളിലൊക്കെ വളരെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി. അദ്ദേഹം തന്നെയാണ് അന്ന് CM കാൻഡിഡേറ്റായിട്ട് വരേണ്ടത്, രമേശ് ചെന്നിത്തല അല്ല എന്ന് പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. പക്ഷെ അതെല്ലാം ഇപ്പോൾ അണഞ്ഞു പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഡബിൾ സ്റ്റാൻഡേർഡ് കളി കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ കോൺഗ്രസ് അനുഭാവികളുള്ള ഇമേജ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ BJP അനുഭാവികളുള്ള ഇമേജ് കൂടിയിട്ടുമുണ്ട്.
തീർച്ചയായും നമ്മളിതൊക്കെ പറയുമ്പോഴും ശശി തരൂരിനെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസ് വേണ്ട വിധത്തിൽ ശശി തരൂരിനെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായമാണ് അവർ പങ്കുവയ്ക്കുന്നത്. കാരണം ഈ വരുന്ന വാർത്തകളുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളുടെ താഴെ വരുന്ന കമൻറ്റുകൾ അത് സൂചിപ്പിക്കുന്നതാണ്. ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്, ശശി തരൂരിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനായി ഇതുവരെയായിട്ടും കേരളത്തിലെ UDFിനോ അല്ലെങ്കിൽ ഇന്ത്യയിലെ UDFിനോ കോൺഗ്രസിനോ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശശി തരൂർ മറുപക്ഷത്തേക്ക്, അതായത് BJPയുടെ പാളയത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ BJP സാധ്യമായതെല്ലാം ശശി തരൂരിന് നൽകുമെന്നാണോ കരുതുന്നത്, അതോ ഇതുപോലൊരു തഴയൽ അവിടെ ഉണ്ടാകുമെന്ന് വരുന്നുണ്ടോ?
അല്ല, BJP ഒരായുധമായിട്ടാണ് അദ്ദേഹത്തിനെ കണക്ക് കൂട്ടുന്നത്. ആ ആയുധം എന്ന രീതിയിൽ അദ്ദേഹം നന്നായിട്ട് പ്രവർത്തിക്കുമെങ്കിൽ അവർ ഉയർത്തിക്കൊണ്ടുവരും. ആയുധം ഗുണമില്ലെങ്കിൽ അവർ തഴയുകയും ചെയ്യും. നമുക്കറിയാം, ഗുണമില്ലാത്ത ആര് BJP പോയിട്ടുണ്ടോ അവരെ അവർ തഴഞ്ഞിട്ടുണ്ട്. ഗുണമുള്ളവരാണെങ്കിൽ അവർ മുഖ്യമന്ത്രിയാക്കിയിട്ടുണ്ട്, കേന്ദ്രമന്ത്രിയാക്കിയിട്ടുണ്ട്, പാർട്ടിയിൽ ഉന്നത സ്ഥാനം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പിന്നെ പല വക്താക്കളുമൊക്കെ അവിടെ പോയിട്ട് നമുക്കറിയാമല്ലോ.
അതെ.
ഗുണമില്ലെങ്കിൽ അവർ വക്താവായിട്ട് പോലും അംഗീകരിക്കില്ല, എടുത്ത് തഴഞ്ഞു കളയും. അതേസമയം പ്രയോജനമുള്ളവരാണെങ്കിൽ BJP അവരെ ഉപയോഗിക്കും. കോൺഗ്രസിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ശശി തരൂരിന് കഴിയുമോ എന്നുള്ളത് BJPയുടെ ഒരു തന്ത്രമാണ്.
അല്ല, അങ്ങനെ സാധിക്കുമോ അങ്ങനെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ? ശശി തരൂർ പക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോഴും ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ശശി തരൂർ പക്ഷമില്ല, പക്ഷേ ഈ ഹൈക്കമാൻഡ് വിരുദ്ധ പക്ഷമുണ്ട്, അതിപ്പോഴും ഉണ്ട്. അതായത് ഹൈക്കമാൻഡിൻ്റെ പല പ്രവൃത്തികളും ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽ ഹിന്ദുക്കളായ കുറേ നേതാക്കളുമുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഗുജറാത്തിൽ BJPക്കാർ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്, അവരെ ഞാൻ പുറത്താക്കുന്നു. ശരിക്കും BJPക്കാരല്ല, ഈ ഹിന്ദുത്വ ആശയമുള്ള കുറേ പേര് കോൺഗ്രസിനകത്ത് നിൽപ്പുണ്ട്.
അതെ,
ആ നിൽക്കുന്നവർ പിണങ്ങി നിൽക്കുന്ന പോലെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം അവർക്ക് ഈ ഒരു പ്രോ മുസ്ലിം ലൈൻ കൂടുതലായിട്ട് കോൺഗ്രസ് എടുക്കുന്നു എന്നുള്ളൊരു ഭയമുണ്ട്. അത് നോർത്ത് ഇന്ത്യയിൽ വിജയിക്കില്ലെന്നും തങ്ങളുടെ തട്ടകങ്ങൾ പോകുന്നൊക്കെ അവർക്ക് ഭയമുണ്ട്. അത്തരത്തിലുള്ളവരെ യോജിപ്പിച്ച് നിർത്താൻ ശശി തരൂരിനെ സംബന്ധിച്ചുള്ള അദ്ദേഹം ഒരു ലീഡറല്ല, അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ട് നിൽക്കില്ല. പക്ഷേ ഒരു ആങ്കറായിട്ട് വന്ന് ഇതിനെയെല്ലാം കൂട്ടി യോജിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറൊരാളെ തിരഞ്ഞെടുത്താലും മതി. അപ്പോൾ ശശി തരൂരിനൊരു മാന്യമായ സ്ഥാനം കൊടുത്ത് അവരങ്ങ് മാറ്റുകയും ചെയ്യും.
തീർച്ചയായും.
കേരളത്തിൽ പോലും അത്തരത്തിലൊരു വിഘടനം നടത്താൻ കഴിയുമോ എന്നവർ നോക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സാധ്യത കേരളത്തിലേത് കുറേ മങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. മുമ്പായിരുന്നെങ്കിൽ അതിനുള്ള സ്കോപ്പ് വളരെ കൂടുതലായിരുന്നു.
അല്ല, അതിൽ എനിക്ക് തോന്നുന്നു ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള അമിത്ഷാ അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്: കേരളത്തിൽ ഏത് വിധേനയും BJPയെ വേരോടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കും, അതിനുവേണ്ടി എന്ത് ചെയ്യും, ആരെ വേണമെങ്കിലും കൊണ്ടുവരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത്
അതൊക്കെ ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കുമോ?
അല്ലെ, ശശി തരൂരിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കോൺഗ്രസിന് അറിയില്ലെങ്കിലും BJPക്ക് അത് നല്ലപോലെ അറിയാം. അവരത് ഭംഗിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാനതല്ലേ പറഞ്ഞേ, നമ്മുടെ രാഹുൽ ഗാന്ധി അയച്ചു വിടുന്ന 1000 ഡ്രോണുകളെ തകർക്കാനായിട്ട് ഈ ഒരൊറ്റ S-400 മതി.
കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ ഒരു ചർച്ചയിൽ, ഈ ലോകരാഷ്ട്രങ്ങളുമായിട്ടുള്ള ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്തത് ശശി തരൂർ തന്നെയായിരുന്നു. കാരണം ഇന്ത്യയുടെ നയങ്ങളായി, മോദി സർക്കാരിൻ്റെ നയങ്ങളായി എല്ലാ രാജ്യങ്ങളിലും പോയി പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്നുള്ളതിലുപരിയായി ഒരു ദേശീയ വക്താവ്, നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻ്റർനാഷണൽ ഫിഗർ അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ വളരെ അനായാസമായി ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു മേന്മ അത് അദ്ദേഹം കൃത്യമായി ഉപയോഗിച്ചു എന്ന് തന്നെയാണ് പറയാം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ലാംഗ്വേജ് ഭയങ്കരമാണ്. അദ്ദേഹത്തിന് ലാംഗ്വേജ് ബ്രിട്ടീഷുകാർ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പ്രസംഗത്തിന് വിളിച്ചാൽ തന്നെ ലക്ഷങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ഡിമാൻഡുണ്ട് അത്തരം കാര്യങ്ങൾ. UNലൊക്കെ UKയിലൊക്കെ പോയി പ്രസംഗിക്കാനായിട്ട് പലരും വിളിച്ചു. UK മാത്രമല്ല, യൂറോപ്പ് മൊത്തം, അമേരിക്കയിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് ഭയങ്കര വേദി കിട്ടുന്ന ഒരാളാണ്.
ലാംഗ്വേജ് ഭയങ്കരമാണ്, കമ്മ്യൂണിക്കേഷൻ ഇമ്പാക്റ്റ് ഭയങ്കരമാണ്. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സൂത്രം. ഇപ്പോൾ പറഞ്ഞില്ലേ, ദേശമാണ് പ്രധാനം, പാർട്ടിയല്ല.
അതെ
അതുപോലെ തന്നെ ഓരോ സന്ദർഭങ്ങളിൽ ചിറകുള്ളവന് പറക്കാൻ ആകാശമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അനുവാദം ചോദിക്കുന്നത്?
അതെ, ഒരു കിളിയുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഇങ്ങനെ ചില പിന്നെ ഡയലോഗുകളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് അദ്ദേഹം സാഹിത്യ അക്കാദമി അവാർഡ് വരെ വാങ്ങിച്ച ഒരു എഴുത്തുകാരനാണ്. വൈ ആം എ ഹിന്ദു എന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇപ്പോൾ അതിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് പൊതുവെ ചർച്ചയാകുന്നത്.
അതെ, ചർച്ചയാവുന്നുണ്ട്. അല്ല, ആ പുസ്തകം ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിലൊക്കെ അത് ചർച്ചയാവുന്നുണ്ടായിരുന്നു. ഈ അന്ന് തരൂർ ആദ്യമേ ഇത് മുൻകൂട്ടി കണ്ടതാണെന്നുള്ള, അതെ മുൻകൂട്ടി കണ്ടതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതിപ്പോൾ why I am a BJP എന്ന രീതിയിലേക്ക്.
അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഈ 100-ൽ നിന്ന് 99 ആക്കാൻ കോൺഗ്രസും അല്ലെങ്കിൽ പുറത്താക്കി എന്നുള്ള ആ ക്രെഡിറ്റ് ശശി തരൂർ ഏറ്റെടുക്കുകയും അത് BJP ഒരു ആയുധമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുകയില്ല എന്ന് തന്നെയാണോ താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
അതെ അതെ, അല്ല, അത് കോൺഗ്രസിന് നീങ്ങാതിരിക്കാൻ പറ്റില്ല. കാരണം അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞ പോലെ ഇത് അധിക നാൾ കോൺഗ്രസിന് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ വിമർശനം മാത്രമല്ല, അവരും വിമർശനത്തിലാണെന്നേ.
പ്രവർത്തകരുടെ ഒരു വിമർശനം അത്.
ഇപ്പം മല്ലികാർജുന ഖാർഗെ തന്നെ പറയുന്ന കാര്യങ്ങളിൽ പിന്നെ BJPയുടെ നേതാക്കൾ മറുപടി പറയേണ്ട കാര്യമില്ല. ശശി തരൂർ അപ്പോഴേ അഡ്രസ്സ് ചെയ്ത് വിടുകയല്ലേ.
പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രകടമായ ഒരൊറ്റ കാര്യങ്ങളിൽ പോലും രാഹുൽ ഗാന്ധിയും ഖാർഗെയും ഒന്നും പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഈ വിഷയത്തിൽ ഉൾപ്പെടെ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു മാറ്റി നിർത്തൽ ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ ഒരു അങ്ങനെ യഥാർത്ഥത്തിൽ അത് വേണ്ടിയിരുന്നതല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ലേ? അപ്പോൾ ഈ മോദി അയച്ച സംഘത്തിലെ സംഘത്തലവനായി ശശി തരൂർ വരുമ്പോൾ അതിനെ ഒരു പോസിറ്റീവ് വശം കണ്ടുകൊണ്ട് ഞങ്ങളുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ട ഒരാളിനെ തിരഞ്ഞെടുത്തു എന്ന് പറയുന്ന ആ ഒരു പോസിറ്റീവ് വശം കൂടി കാണേണ്ടതായിരുന്നില്ലേ?
അത് ആദ്യമേ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ശശി തരൂരിന് ഇത്രയും ലിവറേജ് കിട്ടുകയില്ലായിരുന്നു അവിടെ പോയി കളിക്കാൻ.
അതെ.
ഇപ്പം ആദ്യമേ അദ്ദേഹത്തിനെ തള്ളുകയും വെറുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് കൂടുതൽ സ്കോപ്പ് കിട്ടി. അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്. ഇത് രണ്ടിടത്തും കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 2014 വരെ അദ്ദേഹം പൊന്നായിരുന്നു പാർട്ടിയിൽ. 2014 60-ാം പാർലമെൻറ്റിൻ്റെ ആനിവേഴ്സറിക്കുള്ള പ്രസംഗമാണ് തുടക്കം. അതായത് സോണിയാഗാന്ധിയെയും മൻമോഹൻ സിംഗിനെയും പിന്നെ എല്ലാം കവച്ചു വെച്ചുകൊണ്ട് ആ നാലുപേരെ തിരഞ്ഞെടുത്ത് അതിൽ ഇദ്ദേഹം അതിഗംഭീരമായ പ്രസംഗം, പ്രണാബ് മുഖർജിയെ വരെ കവർച്ചു വെച്ചുകൊണ്ടുള്ള അതിഭയങ്കരമായ ഒരു പ്രസംഗം, അത് ഓഡിയൻസ് സ്വീകരിച്ച രീതി, അതൊക്കെ മറ്റുള്ളവരെ കൊച്ചാക്കുന്ന പോലെ ആയിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് സ്വയം ഇയാളൊരു വലിയ ആളാണെന്ന് തോന്നുകയും വലിയ ആകണ്ട എന്ന് തോന്നുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് 14 മുതൽ 19 വരെയുള്ള ഈ വെട്ടി നിർത്തൽ. 19-ൽ സ്വാഭാവികമായിട്ട് 3 പ്രാവശ്യം ടേമിൽ വന്ന അദ്ദേഹത്തിന് ഓപ്പോസിഷൻ ലീഡർ ഓഫ് ഓപ്പോസിഷൻ്റെ സ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു.
അതെ,
അധിരഞ്ജൻ ചൗധരി എന്ന് പറയുന്നത് ഒന്നാം തരം ഒരു വിഡ്ഢിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മുഴുവൻ കോൺഗ്രസിന് ദോഷമായിട്ടുള്ളൂ. അതേസമയം പിന്നെ ശശി തരൂർ നിന്നിരുന്നെങ്കിൽ ഒന്നാം തരം മിന്നുന്ന പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഒരുപക്ഷെ മോദിക്ക് കടമെടുക്കാൻ പറ്റാ, കാരണം ഓപ്പോസിഷൻ ലീഡറായിട്ട് നിൽക്കുമ്പം ഒരിക്കലും കോൺഗ്രസിന് എൻ്റെ വാക്കല്ലാതെ അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല.
ശശി തരൂർ. അതെ
അന്ന് BJP വെട്ടുന്ന ഒരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു. ഈ ലാംഗ്വേജ് മുഴുവൻ തിരിച്ചടിക്കാൻ കഴിയുമായിരുന്നു അദ്ദേഹത്തിനെ അന്ന് ഉയർത്തിയിരുന്നേ.
തീർച്ചയായും
അപ്പോൾ അതും ഒരു വശമുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും പാർട്ടിക്ക് അതീതമായി പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഹൈക്കമാൻഡിന് അതീതമായിട്ട് ആരും പോകാൻ പാടില്ല. അയാൾ എത്ര വലിയ അന്തർദേശീയ ഫിഗറാണെങ്കിലും കോൺഗ്രസിൽ ആ പടിക്ക് താഴെ നിന്നോണം. അത് നിൽക്കാൻ ശശി തരൂർ തയ്യാറല്ല എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായും
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വയം വിശ്വസിക്കുന്നത് ഞാനൊരു വിശ്വപൗരനാണ്, പിന്നെ എനിക്ക് കുറേ ആൾക്കാരും കുറേ വോട്ടും കുറേ സ്വാധീനവും ഇതൊന്നും ഇല്ലെങ്കിലും ആരെങ്കിലുമൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും. അദ്ദേഹം ആദ്യം പറഞ്ഞ പോലെ എന്നെ കോൺഗ്രസ്സുകാരും ക്ഷണിച്ചിരുന്നു, CPMകാരും ക്ഷണിച്ചിരുന്നു, BJPക്കാരും ക്ഷണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ തൃപ്തി തോന്നിയത് കോൺഗ്രസ്സുകാരോട് പോയി. ഇപ്പോൾ കോൺഗ്രസ്സുകാരോട് വലിയ തൃപ്തിയില്ല, BJPയിലേക്ക് പോകുന്നു എന്നുള്ളത് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം.
തീർച്ചയായും
എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ BJPയിലേക്ക് പോകില്ല എന്ന്. എന്തായാലും ഈ കൂറുമാറ്റ നിയമത്തെ അദ്ദേഹം അതിവിദഗ്ധമായി ഇങ്ങനെ അതിൻ്റെ പഴുതുകൾ അടച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്ര നാൾ തുടരും എന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ ആത്മബലം അനുസരിച്ചിരിക്കും.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ളൊരു വിമർശനമാണ് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും ഉയരുന്നത്. ശശി തരൂർ ഇത്തരത്തിലുള്ളൊരു നടപടിക്രമങ്ങളിലേക്ക് പോകാൻ പാടില്ല, BJP അനുഭാവിയായി മാറാൻ പാടില്ല. കാരണം കോൺഗ്രസുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് ശശി തരൂരിന് ഇത്തരത്തിലുള്ള ഒരു നിലനിൽപ്പുണ്ടായത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ ടേമുകളായി കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ് ശശി തരൂർ വിജയിച്ച് കയറിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ക്ഷീണം വരുത്തുന്ന തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും നടപടിക്രമങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പ്രവർത്തകർ പറഞ്ഞു വെക്കുന്നതും. ആ ഒരു അമർഷം തന്നെയാണ് അവർ രേഖപ്പെടുത്തുന്നതും, നേതാക്കളായാലും പ്രവർത്തകരായാലും. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.